Edu ക്ലബിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏത്? ഗുജറാത്ത്. പശ്ചിമഘട്ടവും പർവ്വതഘട്ടവും സന്ധിക്കുന്ന സ്ഥലം? നീലഗിരി. ചിത്രം തിരിച്ചറിയുക. ഒരു മുഗൾ ചക്രവർത്തി പണിതതാണിത്. ഹുമയൂൺ ടോംബ്. പിഗ്മികളെ കൂടുതലായി കാണപ്പെടുന്നത് എവിടെ? Congo basin in Africa. Kerala വനഗവേഷണ കേന്ദ്രം എവിടെയാണ്? പിച്ചി. പിച്ചിയിലാണ് KFRC. Satyashodhak Samaj സ്ഥാപിച്ചത് ആരാണ്? ജ്യോതിറാവു ഫൂലെ. ഇന്ത്യയുടെ മധ്യവയോധികൻ എന്നറിയപ്പെടുന്നത് ആര്? ദാദാഭായ് നവറോജി. അറ്റ്ലസ് കണ്ടുപിടിച്ചതാര്? എബ്രഹാം ഓർട്ടലിയസ്. ഭൂമിയുടെ ഏത് അർദ്ധഗോളത്തിലാണ് ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത്? ഉത്തര അർദ്ധഗോളത്തിൽ. ഏത് വിദേശാധിപത്യത്തിന്റെ കാലത്താണ് കണ്ണൂരിൽ സ്ഥിതി ചെയ്യുന്ന ST Angeles fort സ്ഥാപിച്ചത്? Portuguese. Thanks for watching my video. Like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.